Hi, hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പോൾ ജിൻസി കൂടത്തിൽ നിന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് പറമ്പ് ക്ലീൻ ചെയ്യാനായിട്ട് പോവാണേ. അപ്പോൾ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റാത്തതുകൊണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു അതിഥി തൊഴിലാളിയും കൂടെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അദ്ദേഹം കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന് മലയാളം ഒന്നും അത്ര നന്നായിട്ട് അറിയില്ല, കുറച്ചൊക്കെ അറിയുള്ളൂ. പക്ഷേ അദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത് അല്ലേ? അപ്പോൾ അദ്ദേഹം കട്ട് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഉണങ്ങിയതെല്ലാം കൂടെ ചപ്പെല്ലാം കൂടെ കത്തിക്കാം. കാര്യം നമുക്ക് ചേമ്പ് കൃഷിക്ക് വേണ്ടിയിട്ട് ചാരം ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊന്ന് കത്തിക്കാം. ബൈ.
ആദ്യം നമ്മളൊന്ന് കത്തിച്ച് നോക്കിയതാണേ, അന്നേരം കുറച്ച് കത്തുന്നില്ലായിരുന്നു. അതുകൊണ്ട് വീണ്ടും നമുക്കൊന്നുകൂടെ ഒന്ന് കത്തിക്കാം. അപ്പോൾ ഉണങ്ങിയ കരിയില കുറേയൊക്കെ ഒന്ന് വാരിയിട്ട് കത്തിക്കണം. കാര്യം നല്ലതായിട്ട് തീ പിടിച്ചാൽ മാത്രമേ നമുക്ക് അധികം ഉണങ്ങാത്ത കുറച്ച് ചപ്പും കാര്യങ്ങളും കൂടെ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിക്കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ചാരം വേണ്ടിയത് കൊണ്ടാണ് നമ്മളിപ്പം കത്തിക്കുന്നത്. ഇനി ചേമ്പൊക്കെ നട്ട് കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളീ പിന്നെ കരിയിലൊന്നും കത്തിക്കുകയില്ല, പിന്നെ എല്ലാം അതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിഥി തൊഴിലാളി ദേ അദ്ദേഹം അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീയൊക്കെ കുറച്ചൊന്ന് നല്ലതായിട്ട് കത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. എല്ലാം കൂടെ നമുക്ക് ഒത്തിരിയായിട്ട് കത്തിക്കാനും പറ്റുകയില്ല. കാര്യം അപ്പുറത്ത് ഓരോന്നൊക്കെ ചെടികളും വാഴയും അതൊക്കെ നിൽപ്പുണ്ടല്ലോ. അതുകൊണ്ട് നമുക്കൊന്നും അത്രയൊന്നും എളുപ്പത്തിൽ കത്തിക്കാനും പറ്റുകയില്ല. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തേ കത്തിക്കാനും പറ്റുള്ളൂ. ദേ കണ്ടോ, ഇനി പിന്നെ ഇവിടെയൊക്കെ കുറേ വിറക് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പെറുക്കി ഒരു സൈഡിലോട്ട് മാറ്റിയിടണം. കാര്യം നിലത്ത് കിടന്നു കഴിഞ്ഞാൽ ചെതൽ പിടിക്കാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ട് നമ്മൾ ആദ്യം ഇപ്പോൾ ഒരു സൈഡിലോട്ടെല്ലാം മാറ്റിയിട്ടിട്ട് അതൊക്കെ ഒരു ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്കൊന്ന് മാറ്റി വെക്കണം. പിന്നെ നമ്മൾ കുറച്ച് കരിയിലപ്പൊടിയൊക്കെ അവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട്. അപ്പം കരിയിലപ്പൊടിയും ചാണകവും ചാരവും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നടുന്നത്. പിന്നീട് ചേമ്പിന് അങ്ങനെ വലിയ വളങ്ങളൊന്നും പിന്നെ ചെയ്യാറില്ല, ചപ്പൊക്കെ കൂട്ടിയിടത്തതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കൂടെ ചേർത്താണ് കൃഷി ചെയ്യുന്നത്. ദേ ഇപ്പം കാണിക്കുന്നുണ്ട് അതിനകത്തെ. ദേ ഇതാണ് കരിയിലപ്പൊടി കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ.
അപ്പോൾ ഇതും കൂടെയൊക്കെ എടുത്താണ് നമ്മൾ കൃഷി ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പം ഈ വിറകൊക്കെ ഒന്ന് കുറേയൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ ഇതേ കണ്ടോ, നാരകം നമ്മൾ നട്ടൊന്നുമല്ല, തന്നെ കിളിച്ച് വന്നതാണേ ആ ഒരു സൈഡിൽ. പിന്നെ ഈ പേര ഇതൊക്കെ നട്ടതാ, അതൊക്കെ കുറേശ്ശെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ പ്ലാവ്, ഇത് പിന്നെ മാംഗോസ്റ്റിനാണേ. ഇത് നമ്മൾ നട്ടിട്ട് ഇപ്പോൾ ഒരു 4 വർഷത്തോളം ആകുന്നു. പിന്നെ ഒരു ഓമയുണ്ട്, അത് നട്ടതല്ല, തന്നെ കിളുത്ത് വന്നതാണ്. പിന്നെ ഇത് ജാതി രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ. പിന്നൊരു മാവ്, പിന്നെ അപ്പുറത്ത് നിൽക്കുന്നതൊക്കെ വാഴയാണേ. എല്ലാ ടൈപ്പിലെ വാഴയുണ്ട് ഇവിടെ കേട്ടോ. ഇതൊരു മാവാണ്, പക്ഷേ അതിൻ്റെ പേരെനിക്ക് അത്ര ഓർക്കുന്നില്ല, ഏതോ ഒരു വെറൈറ്റി ഒരു പേരായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അതൊക്കെ ഈയിടെ നട്ടതാണ്, കിളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഈ പറമ്പിൽ കുറച്ചും കൂടെയൊക്കെ പണിയുണ്ട്. ഇതൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കുറേ കൂടെയൊക്കെ ഒന്ന് കത്തിച്ചിട്ട് വേണം നമ്മൾ അന്ന് മേടിച്ച് കുറച്ച് ചെടികളില്ലേ അതൊക്കെ ഒന്ന് നട്ട് വയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി ഈ മുറ്റം ഒന്ന് തൂത്തെടുക്കണം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ബാക്കി വരുന്ന ഈ ചപ്പും കൂടെ നമ്മൾ കത്തിക്കുന്നതിനകത്ത് ഇടുന്നുണ്ടേ. അപ്പോൾ നമുക്കിവിടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുക്കണം. ലാസ്റ്റിൽ നമ്മൾ മൊത്തം വൃത്തിയാക്കിയിട്ടുള്ളൊരു അത് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുക്കണം. പിന്നെ മേളിൽ കാണുന്നത് കോവൽ നട്ടേക്കുന്നതാണ്. അതും ഞാനിനി അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. കോവൽ മുകളിലോട്ട് ടെറസിൻ്റെ മുകളിലോട്ട് പടർത്തിയിട്ടുണ്ടേ, അപ്പോൾ അത് കാണിക്കാം. പിന്നെ കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടേ. അവരാണ് ഈ ഓസൊക്കെ എടുത്ത് വെള്ളമൊക്കെ എടുത്ത് മണ്ണൊക്കെ കുഴച്ച് അവിടെ കുഴിയൊക്കെ ഉണ്ടാക്കി അവർ കളിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ നമുക്ക് നമ്മുടെ വർക്ക് ചെയ്യാം. അപ്പോൾ ഇതൂടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. കാര്യം ജോലി ചെയ്യുന്നതിനനുസരിച്ച് കാര്യം അദ്ദേഹം ചെത്തുന്നതൊക്കെ അനുസരിച്ച് നമ്മൾ ഓരോ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കത്തിച്ച് വരുവാണെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ ഒത്തിരി കൂന കൂടാതെ നമുക്ക് കുറേശ്ശെയായിട്ട് കത്തിച്ചെടുക്കുകയും ചെയ്യാം. എല്ലാം ഉണങ്ങി ഒന്ന് സെറ്റായി വരുമ്പോഴത്തേന് നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ ജോലികളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുകയും ചെയ്യാം.
അപ്പോൾ നമ്മൾ പറമ്പൊക്കെ വൃത്തിയാക്കിയതിൻ്റെ ഇത്രയുമാണ്.